സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. ഏതാണ്ട് 20 ദിവസത്തോളമായി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് ചില തിരക്കുകളിൽ പെട്ടുപോയതുകൊണ്ടാണ് ഇങ്ങനെ സാധിക്കാതെ വന്നത്. അതിന് ക്ഷമ ചോദിക്കുന്നു. ഇതിനിടയിൽ പല സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും അഭ്യുദയകാംക്ഷികളായ ജനങ്ങളുമൊക്കെ നേരിലും ഫോണിലുമൊക്കെ ബന്ധപ്പെട്ട് എന്താണ് പുതിയ വീഡിയോ ചെയ്യാത്തതെന്ന് അന്വേഷിച്ചിരുന്നു. എൻ്റെ കാര്യത്തിലുള്ള അവരുടെ ആകാംക്ഷക്കും ഉത്കണ്ഠക്കും സ്നേഹത്തിനുമൊക്കെ ആദ്യമായി നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. അവർക്കുള്ള ഉത്തരം കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. വയറ് നിറഞ്ഞാൽ വായ പറയും, വയറ് നിറഞ്ഞാൽ വാഴച്ചോട്ടിലും കിടക്കാം. വയറ്റുപിഴപ്പിന് വഴിയില്ലാഞ്ഞ് ബലിയുഴിയുന്നേൻ ദേവകളെ. പരമ്പരാഗതമായ ആശയ അഭിവ്യഞ്ജനത്തിൻ്റെ സമഗ്രവും സംക്ഷിപ്തവുമായ രൂപമാണ് പഴഞ്ചൊല്ലുകൾ. പറഞ്ഞ് പറഞ്ഞ് പഴകിയ ചൊല്ലുകളെയും നമുക്ക് പഴഞ്ചൊല്ലുകൾ എന്ന് വിളിക്കാം. അങ്ങനെയുള്ള ഒരു പഴഞ്ചൊല്ലിനെ പറ്റിയാണ് നാം ഇനി പറയാൻ പോകുന്നത്. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി, ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ ഈ പഴങ്കഞ്ഞി ആവട്ടെ മലയാളിയുടെ തീന്മേശയിലെത്തിയാൽ ഒരു അത്ഭുത വിഭവമാണ്. ഇത് ഇന്നലെയുടെ ഒരു ഭക്ഷ്യപദാർത്ഥമല്ല, കഴിഞ്ഞ തലമുറ ആസ്വദിച്ച് കഴിച്ചിരുന്ന ഒരു ഭക്ഷ്യപദാർത്ഥം മാത്രമല്ല, ഇന്നത്തെ തലമുറയിലും ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് ഇതിൽ വളരെ താല്പര്യമുണ്ട്. പണ്ട് കാലത്ത് ഇത് വീട്ടിലുണ്ടാക്കിയിരുന്നു എങ്കിൽ ഇന്നത്തെ കാലത്ത് ഇത് ഹോട്ടലുകളിലും ലഭ്യമാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ വളരെ സ്പെഷ്യലായ ഈ സാധനം, ഈ ഭക്ഷ്യവിഭവം ചില മുൻകരുതലോടെ മാത്രമേ കഴിക്കാവൂ എന്ന് വൈദ്യശാസ്ത്ര രംഗത്തെ പല വിദഗ്ധരും പലതവണ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് വെളിച്ചം വീശുന്നതിനാണ് ഇന്നത്തെ ഈ വീഡിയോ. അതിനാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. മലയാളിക്കെന്നും ഗൃഹാതുരത്വം ഉണർത്തുന്ന, നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് പഴങ്കഞ്ഞി എന്ന അത്ഭുത വിഭവം. നല്ല പഴങ്കഞ്ഞി പരമ്പരാഗതമായ രീതിയിൽ ഉണ്ടാക്കി അതിൽ നല്ല ചന്ദ്രക്കാരൻ മാമ്പഴം ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച ശേഷം ഉപ്പും നല്ല കാന്താരി മുളകും ഒക്കെ ഒന്ന് ഉടച്ച് ചേർത്ത് സ്വല്പം തൈരുമൊക്കെ ചേർത്ത് കഴിച്ചാൽ ഉണ്ടാകുന്ന സുഖം അതൊരു വിശേഷം തന്നെയെന്ന് ആർക്കും നിസ്സംശയം ഇത് കഴിച്ചിട്ടുള്ളവർക്ക് പറയാൻ കഴിയും. അത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പല ഗുണങ്ങളും ഇതിനുണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ പല ദോഷങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഹോട്ടലുകളിൽ നിന്ന് കഴിക്കുമ്പോൾ. കാരണം ഹോട്ടലുകളിൽ നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ള ഒക്കെ പോലെ മേൽനോട്ടവും ഒക്കെ ഒരു പരിശോധനയും ഒക്കെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വേണ്ട വിധത്തിൽ ഉണ്ടാകുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല. അതുകൊണ്ട് അവിടെ വൃത്തിഹീനമായ ചുറ്റുപാടുകൾ എളുപ്പവഴികളിലൂടെ ഉണ്ടാക്കുന്ന പഴങ്കഞ്ഞി എപ്പോഴും അപകടകരമാണ് എന്നുള്ള വസ്തുതയാണ് നാം ആദ്യമായി വിരൽ ചൂണ്ടുന്നത്. ഇതിൻ്റെ ഗുണഗുണങ്ങൾ നമുക്ക് ആദ്യമായിട്ട് ഒന്ന് പരിശോധിക്കാം, എന്നിട്ട് മതി ദോഷത്തെപ്പറ്റി പറയുന്നത്. പഴങ്കഞ്ഞി, ആംഗലേയത്തിൽ ഫെർമെൻറ്റഡ് റൈസ് എന്ന് പറയുന്ന ഈ പഴങ്കഞ്ഞി എങ്ങനെയാണ് നമുക്ക് ഗുണകരമാവുന്നത്? ഈ ആമാശയത്തിലെത്തിയാൽ വളരെ ഗുണകരമായ, ദഹന വ്യവസ്ഥയ്ക്ക് വളരെ സഹായിക്കുന്ന നല്ല ഗുണകരമായ സുഖകരമായ അവസ്ഥ ഉണ്ടാക്കുന്ന പല ബാക്ടീരിയകളും പ്രോബയോട്ടിക്കുകളും പ്രവർത്തിച്ചാണ് ചോറ് പുളിച്ച് പഴഞ്ചോറ് അല്ലെങ്കിൽ പഴങ്കഞ്ഞി ആകുന്നത്. ഇത് വയറ്റിലെത്തിയാൽ ഈ ബാക്ടീരിയകളുടെ, നല്ല ബാക്ടീരിയകളുടെ, ഫോർ എക്സാമ്പിൾ ഒരു ഉദാഹരണം പറയുകയാണ്, മൈക്രോഫ്ലോറ ബാക്ടീരിയ. ഇങ്ങനെയുള്ള ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളുടെ സാന്നിധ്യം കൊണ്ട് വയറിനെ ദഹന വ്യവസ്ഥയ്ക്കും ഒക്കെ വളരെ, വയറിൻ്റെ പൊതുവായ അവസ്ഥയ്ക്ക് വളരെ സഹായകമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ ഒരു മോസ്റ്റ് കോമൺ ഫങ്ഷണൽ ഇൻറ്റസ്റ്റൈനൽ ഡിസോർഡറായ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് പ്രത്യേകിച്ച് കാരണമെന്ത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത, കൃത്യമായ ചികിത്സയൊന്നുമില്ലാത്ത വയറിൽ കാണുന്ന അസ്വസ്ഥത, മലബന്ധം, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നുമല്ല, അത് ചെറിയ അസ്വസ്ഥത, അതിനെ ഡോക്ടർമാർ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. ഈ അവസ്ഥ ഉണ്ടാക്കുന്ന ആ അവസ്ഥയെ ചികിത്സിക്കുന്നതിന്, അതിനെ പ്രതിരോധിക്കുന്നതിന് സഹായകരമായ നല്ല ബാക്ടീരിയകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് നമ്മുടെ പഴങ്കഞ്ഞിയിലെ ചില പ്രോബയോട്ടിക്കുകൾ സഹായിക്കും എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് നാം പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. അതായത് ഈ നല്ല ബാക്ടീരിയൽ, പഴങ്കഞ്ഞിയിലുള്ള നല്ല ബാക്ടീരിയൽ, പഴഞ്ചോറിലുള്ള നല്ല ബാക്ടീരിയകൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, പഴങ്കഞ്ഞി എങ്ങനെ ഗുണം ചെയ്യുന്നു എന്നുള്ള കാര്യം നാം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് പഴക്കം. പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ പഴക്കം ഉണ്ടാവുമല്ലോ. പഴക്കം അത്ര നല്ലതല്ല. മിക്കവാറും എല്ലാത്തരം അരിയിലും ബാസിലസ് സെറിയസ് എന്ന ബാക്ടീരിയയുടെ സ്പോറുകൾ, അല്ലെങ്കിൽ നമ്മളവനെ ബീജകോശങ്ങൾ എന്ന് വിളിക്കാം, ഉണ്ടാകും. ഈ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന വിഷാംശമാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കുവാനുള്ള പ്രധാന കാരണം. ചോറിലും പഴങ്കഞ്ഞിയിലും ഫ്രൈഡ് റൈസിലാകട്ടെ ഈ ബാക്ടീരിയ മൂലം ഭക്ഷ്യവിഷബാധയുണ്ടാകുന്നത് പലതവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചോറിൽ മാത്രമല്ല, പാസ്തയിലും ഗോതമ്പിലും പാലിലും വെണ്ണക്കട്ടിയിൽ, അതായത് ചീസിലും ഇറച്ചിയിലുമൊക്കെ ഇവ കണ്ടേക്കാം. ഒരു യൂറോപ്യൻ രാജ്യത്ത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു 20-കാരൻ ഇതിൻ്റെ ഈ അവസ്ഥ, ഇതിൻ്റെ ഈ ബാക്ടീരിയ മൂലം മരിച്ച വിവരം മെഡിക്കൽ ജേർണലിൽ പ്രസിദ്ധീകരിച്ചത് നമ്മൾ ചിലപ്പോൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവാം. ഈ ചോറ് പാകം ചെയ്യുമ്പോൾ ഈ ബാക്ടീരിയയുടെ സ്പോറുകൾ നശിക്കില്ല. ഉയർന്ന താപനില തരണം ചെയ്യാനാകുമെന്നതാണ് ഇതിൻ്റെ കാരണം. ചൂട് ചോറ് കഴിക്കുമ്പോൾ തന്നെ ഈ സ്പോറുകൾ നമുക്ക് പ്രശ്നമുണ്ടാക്കില്ല. അപ്പോഴത് വിഷവുമല്ല. പക്ഷേ ചോറും കഞ്ഞിയും തണുക്കുമ്പോൾ ഈ സ്പോറുകൾ വളർന്ന് മോശപ്പെട്ട ബാക്ടീരിയയായി മാറും, അപകടകരമായ ബാക്ടീരിയകളായി മാറും. സമയം പിന്നിടുന്തോറും ഈ ബാക്ടീരിയകൾ പെരുകി അവയിൽ നിന്നുണ്ടാകുന്ന ടോക്സിനുകൾ, അതായത് വിഷാംശങ്ങൾ, ചോറിനെ വിഷമയമാക്കും. ചോറും കഞ്ഞിയും എത്ര സമയം പുറത്തു വെക്കുന്നു അത്രയും ഈ ചീത്ത ബാക്ടീരിയ, അപകടകാരിയായ ബാക്ടീരിയ അല്ലെങ്കിൽ ടോക്സിൻസ് കലരാനുള്ള സാധ്യത കൂടുമെന്ന് ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസ് പലതവണ നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അത് ഓർക്കുക. പഴങ്കഞ്ഞി ചൂടാക്കിയാലോ? പഴങ്കഞ്ഞി ചൂടാക്കിയാൽ ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ നശിക്കുമെങ്കിലും വിഷാംശം, അതായത് ടോക്സിൻസ് നശിക്കില്ല. അതാണ് തണുത്ത ചോറ് വീണ്ടും ചൂടാക്കി ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള പ്രധാന കാരണം. അപ്പോൾ അരിയിൽ എന്തുകൊണ്ടാണ് ബാക്ടീരിയ സ്പോറുകൾ വളർന്നു വരാത്തത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ന്യായമായൊരു സംശയമാണ്. പക്ഷേ അരി എപ്പോഴും ഉണങ്ങിയതായിരിക്കും. അതിനാൽ സ്പോറുകൾക്ക് വളരാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അതായത് ജലത്തിൻ്റെ അംശം അവിടെ ഇല്ല. അതാണ് ഈ ഗോഡൗൺ, ഫുഡ് കോർപ്പറേഷൻ ഗോഡൗണിലൊക്കെ മഴ നനഞ്ഞ് കിടക്കുന്ന അരി കഴിക്കരുത്, അപകടകരമാണെന്ന് പറയാനുള്ള കാരണം. അവിടെ ജലാംശമുള്ളത് കൊണ്ട് അവിടെ ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ, അപകടകാരിയായ ബാക്ടീരിയ ധാരാളമായി കണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവ കഴിക്കരുത് എന്ന് പറയുന്നത്. എന്നാൽ ഉണങ്ങിയ അരിയിൽ ഈ അവസ്ഥ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചോദിച്ചേക്കാം, പഴങ്കഞ്ഞി വളരെ വർഷം കഴിച്ച എനിക്ക് പരിചയമുള്ള ഒരാൾക്ക് ഇതേവരെ ഒരു അപകടവും ഇല്ലല്ലോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ഏറെ വർഷം കുറേ സിഗരറ്റ് വലിച്ചിരുന്നു ഞാൻ പരിചയമുള്ള ഒരാൾ, പക്ഷേ അദ്ദേഹത്തിന് ഇതേവരെ ക്യാൻസർ ഒന്നും വന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയാൻ? ആ മറുപടി പറയാൻ ഒന്നുമില്ല. എന്ത് മറുപടി പറയാനാണ്? അത് തന്നെയാണ് ഇവിടെയും നമുക്ക് പറയാനുള്ള ഏക കാര്യം. അതിവിടെ പറയുന്നു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, പ്രമേഹ രോഗികൾ, പൊണ്ണത്തടിയന്മാർ, കുടവയറുള്ളവർ, ഇവരൊക്കെ പഴങ്കഞ്ഞി പൊതുവെ അകറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്നാൽ അതിലെ high level of carbohydrate അതായത് ഷുഗർ ലെവൽ, ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ഉയർന്ന സാന്നിധ്യം മൂലം ഷുഗർ ലെവൽ വളരെ അധികമായിരിക്കുവാനുള്ള ഇടയുണ്ട്. എന്നാൽ ഒരു ആശ്വാസകരമായ വസ്തുത കൂടി നമുക്കിവിടെ പറയാതെ വയ്യ. അത് ഇതാണ്, നമ്മുടെ സാധാരണ റൈസ്, അരി എപ്പോഴായാലും ശരി പ്രമേഹ രോഗികൾക്ക് നല്ല സാധനമല്ല. അപ്പോൾ സാധാരണ റെഗുലർ റൈസ് അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സും ഫെർമെൻറ്റഡ് റൈസ് അതായത് പഴങ്കഞ്ഞി അല്ലെങ്കിൽ പഴഞ്ചോറിലെ ഗ്ലൈസിമിക് ഇൻഡെക്സും താരതമ്യപ്പെടുത്തി നോക്കിയാൽ പഴഞ്ചോറിൽ അല്ലെങ്കിൽ പഴങ്കഞ്ഞിയിൽ ഇവിടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ താഴ്ന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ താരതമ്യേന താഴ്ന്നു നിൽക്കുന്നു എന്ന അവസ്ഥ മനസ്സിലാക്കുമ്പോൾ പ്രമേഹ രോഗികൾക്ക് സാധാരണ ചോറിനേക്കാൾ അല്പം മെച്ചമാണ് ഈ പഴഞ്ചോറ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതെന്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചോറ് പുളിക്കുന്ന സമയത്ത്, ഫെർമെൻറ്റേഷൻ സമയത്ത് കാർബോഹൈഡ്രേറ്റ്സിന് ചില രാസമാറ്റങ്ങൾ ഉണ്ടാകുന്നതിനാലാണ് ഇത് ഇങ്ങനെ ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണം, നാം മനസ്സിലാക്കണം. ഇനി കുറച്ച് നിർദ്ദേശങ്ങൾ കൂടി പറയുന്നു. നാഷണൽ ഹെൽത്ത് സർവീസ് നൽകുന്ന ചില നിർദ്ദേശങ്ങൾ നമുക്കിവിടെ പ്രതിപാദിക്കേണ്ടതുണ്ട്. ഒന്ന്, ചോറും കഞ്ഞിയും ഒക്കെ കഴിവതും ഉണ്ടാക്കിയ ഉടൻ കഴിക്കുന്നതാണ് വളരെ നല്ലത്. ഉടൻ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ സാരമില്ല, 1 മണിക്കൂർ പുറത്ത് വച്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നുള്ളതും പറ്റുന്ന കാര്യമാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ചോറ് ഒരു ദിവസത്തിനകം ചൂടാക്കി കഴിക്കാം. ആവി പറക്കുന്നത് വരെ ചൂടാക്കണം എന്നേയുള്ളൂ. ചോറ് ഒന്നിലേറെ തവണ ചൂടാക്കി ഉപയോഗിക്കരുത്. പഴങ്കഞ്ഞിയിലൂടെ വിഷബാധയുണ്ടാകാനുള്ള സാധ്യതയാണ് ഇത്രയും നേരം നാം ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും ഭക്ഷ്യവിഷബാധയുണ്ടാകണമെന്നൊന്നുമില്ല. വൃത്തിയായ രീതിയിൽ, പരമ്പരാഗതമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ പഴം ചോറ് അല്ലെങ്കിൽ പഴങ്കഞ്ഞി, ഫെർമെൻറ്റഡ് റൈസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കൃത്യമായ രീതിയിൽ, ആരോഗ്യകരമായ രീതിയിൽ നമ്മൾ ആഹാരം ആയി കഴിച്ചാൽ അതിന് വലിയ റിസ്ക്, വലിയ അപകട സാധ്യത ഉണ്ടാകുകയില്ല എന്നുകൂടി ഇവിടെ വ്യക്തമാക്കുന്നു. ഇതോടുകൂടി ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള മറ്റൊരു വിഷയവുമായി ഇനി നമ്മൾ കാണുന്നവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. Thank you.